കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ മീനച്ചിൽ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് സമ്മേളനവും തെരഞ്ഞെടുപ്പ് പൊതുയോഗവും സംഘടിപ്പിച്ചു. മീനച്ചിൽ താലൂക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഹാളിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു.
സ്വാഗത പ്രാസംഗികൻ ഒരു കാര്യം ഇവിടെ പറഞ്ഞത് തികച്ചും അന്യായമാണ് നിങ്ങളോട് ചെയ്തിരിക്കുന്നത്. ഒമ്പത് ശതമാനം ഡി എ ഉള്ളത് കട്ട് ചെയ്ത് കളഞ്ഞു. പെൻഷൻ തീരെ കുറവാണ്. സർക്കാരിന്റെ കയ്യിലിരുന്ന ഡെപ്പോസിറ്റ് കാശ് സർക്കാർ എടുത്ത് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി മറിച്ചു. വിജയകുമാർക്ക് ഇരിക്കുമ്പോൾ ഇത് പറയുന്നത് ശരിയല്ല. ഇതിൽ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സംഘടന, ആ സംഘടനയാണ് ഏറ്റവും ശക്തിയുള്ള സംഘടന. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയാം, അടുത്തൊരു ഗവൺമെന്റ് മാറ്റം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. മാറി വന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയിരിക്കും എന്ന് ഈ അവസരത്തിൽ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ചുരുങ്ങിയ വാക്കിൽ എന്നെ ഇങ്ങോട്ട് വിളിച്ച് നിർബന്ധിച്ച് മലക്കുഴി അപ്പച്ചനാണ് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ്. ഈ കേരള കോപ്പറേറ്റീവ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ മീനച്ചിൽ താലൂക്ക് കമ്മിറ്റിയുടെ താലൂക്ക് സമ്മേളനവും തെരഞ്ഞെടുപ്പ് പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചു കൊടുത്തു.
താലൂക്ക് പ്രസിഡന്റ് സി വി ഡേവിഡ് അധ്യക്ഷനായിരുന്നു. കെ എം തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. M Gopalakrishnan Nair, M N Gopalakrishna Panicker, V G Vijayakumar, Joseph John, Avira Joseph, Molly Kurian, Mercy George തുടങ്ങിയവർ പങ്കെടുത്തു.